ദുബായിലെ നിരത്തുകളിൽ അനാവശ്യമായി ഹോണടിക്കുന്ന ഡ്രൈവർമാർ ഇനി സൂക്ഷിക്കണം. വാഹനത്തിന്റെ ശബ്ദം നിരീക്ഷിക്കുന്ന റഡാർ എമിറേറ്റിലെങ്ങും വരുന്നു. അമിത ശബ്ദമുണ്ടാക്കിയാൽ കനത്ത പിഴ നൽകേണ്ടി വരും.
അനാവശ്യമായി ഹോണടിക്കുന്നവർ മാത്രമല്ല, മറ്റുള്ളവർക്ക് ശല്യമാകുന്ന എന്തുതരം ശബ്ദവും വാഹനത്തിൽ നിന്നുയർന്നാലും ദുബായിലെ റഡാറുകളിൽ കുടുങ്ങും. വാഹനത്തിൽ നിന്നുള്ള ശബ്ദം റഡാറുകൾ കൃത്യമായി അളക്കുകയും ഉറവിടം തിരിച്ചറിഞ്ഞ് അതിന്റെ വീഡിയോ തെളിവുകൾ ശേഖരിക്കുകയും ചെയ്യും. കാർ ഓഡിയോ സംവിധാനങ്ങളിൽ നിന്നുള്ള അമിത ശബ്ദം, അനാവശ്യമായ ഹോൺ ഉപയോഗം എന്നിവയും റഡാർ കണ്ടെത്തും. എമിറേറ്റിലെ ചിലയിടങ്ങളിൽ ഇത്തരം റഡാറുകൾ നിലവിലുണ്ടെങ്കിലും ഇത് വ്യാപിപ്പിക്കാനാണ് പോലീസിന്റെ തീരുമാനം. അമിത ശബ്ദത്തിന് 2000 ദിർഹം മുതലാണ് പിഴ നൽകേണ്ടി വരിക. ഇതോടൊപ്പം 12 ബ്ലാക്ക് പോയിന്റ് ലൈസൻസിൽ വീഴും. വാഹനം പിടിച്ചെടുക്കുകയും ചെയ്യും. വാഹനം വിട്ടുകിട്ടാൻ 10,000 ദിർഹം വേറെ നൽകേണ്ടി വരും. മാതൃക നാഗരിക സമൂഹത്തെ സൃഷ്ടിക്കാനുള്ള സർക്കാരിന്റെ പദ്ധതിയുടെ ഭാഗം കൂടിയാണ് ഇത്തരം റഡാറുകൾ സ്ഥാപിക്കുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കി. ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ നിർദ്ദേശത്തിന് കീഴിൽ ദുബായ് സിവിൽ കമ്മിറ്റിയുടെ മേൽനോട്ടത്തിലായിരിക്കും ശബ്ദ റഡാറുകൾ കൂടുതലിടങ്ങളിൽ സ്ഥാപിക്കുക. ജനം, DUBAI.